മണലൂരിന്റെ ചിരകാല അഭിലാഷം പൂവണിയുന്നു. വർഷങ്ങളായി ചെളിയും പായലും നിറഞ്ഞ് കിടന്നിരുന്ന കാഞ്ഞാണിയിലെ പുത്തൻകുളം നവീകരണം തുടങ്ങി. KSEB power സ്റ്റേഷന് സമീപമുള്ള പുത്തൻകുളം 30 ലക്ഷം രൂപ ചെലവിലാണ് നവീകരിക്കുന്നത്. കുളത്തിന്റെ ആഴം കൂട്ടി വശങ്ങൾ കെട്ടി സംരക്ഷിക്കുന്ന പ്രവൃത്തിയാണ് നടക്കുന്നത്. ഇതിനുശേഷം നടപ്പാതയും ഓപ്പൺ ജിമ്മും ഇരിപ്പിടങ്ങളും നിർമ്മിക്കുമെന്ന് മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിജി മോഹൻദാസ് പറഞ്ഞു.
ആ കുളത്തിന്റെ വിസ്തൃതിക്കനുസരിച്ച് തന്നെ സൈഡ് കെട്ടി സംരക്ഷിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ജലാശയങ്ങളെ സംരക്ഷിക്കുക എന്നതിന്റെ ഭാഗമായി ആ ചെളി മാറ്റിക്കൊണ്ട് അതിന് വെള്ളം വറ്റിച്ച് ആകെ പായലും പുല്ലും നിറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അത് ഒക്കെ മാറ്റി അവിടെ ആഴം കൂട്ടുന്ന പ്രവൃത്തി, അതായത് അവിടെ കിടന്നടിഞ്ഞു കൂടിയിട്ടുള്ള ചെളി മുഴുവനും വാരി അത് മാറ്റി സൈഡ് കെട്ടി ആ ജലാശയത്തെ സംരക്ഷിക്കുക എന്നുള്ള പദ്ധതിയാണ് ഈ 30 ലക്ഷം കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ ഓപ്പൺ ജിമ്മ്, ആളുകൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടം എന്നുള്ള രീതിയിൽ ആ കുളത്തിന്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ജനകീയമായിട്ടുള്ളൊരു സമിതി രൂപീകരിച്ചുകൊണ്ട് അവിടുത്തെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ ജനങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
ജലാശയങ്ങളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് പുത്തൻകുളം നവീകരിക്കുന്നത്. പ്രകാശത്തിന്റെ ഭൂഗർഭ ജലസ്രോതസ് നിലനിർത്തുന്നതിൽ പുത്തൻകുളം വലിയ പങ്കാണ് വഹിക്കുന്നത്.
അവിടെ സൈഡ് കെട്ടി വൃത്തീകരിക്കാനും വൃത്തിയാക്കി ജലസ്രോതസ്സുകളെ സംരക്ഷിക്കുക എന്ന നയം വളരെ വ്യക്തമായിട്ട് നടപ്പിലാക്കുകയാണ് ഞങ്ങൾ ഇതിലൂടെ ചെയ്യുന്നത്. ഒപ്പം സൈഡ് കെട്ടി തിരിച്ച് കുളം ഒരു ശുദ്ധ ജല തടാകമാക്കി മാറ്റുന്നതിനും ആളുകൾക്ക് കുളിക്കുന്നതിനും അതുപോലെ തന്നെ മറ്റാവശ്യങ്ങളൊക്കെ നിർവഹിക്കുന്നതിനുള്ളൊരു ഇത്. ഒപ്പം ഇന്നലെ തന്നെ ഇവിടെ അയൽപക്കത്തെ ആളുകൾ പറഞ്ഞാൽ പുത്തൻകുളത്തിൽ വെള്ളമുള്ളത് കൊണ്ടാണ് ഈ പ്രദേശത്ത് ഒരു 100 മീറ്റർ ചുറ്റളവിൽ കുടിവെള്ള ക്ഷാമം ഞങ്ങൾക്ക് നേരിടാറില്ല എന്ന് പറഞ്ഞു. അപ്പം അതിനൊക്കെ കൂടുതൽ ബലപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്യാദി രീതിയിലുള്ള വികസന കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്.